ഇന്ന് പ്രിയപ്പെട്ട സഹോദരി ജസ്ല മാടശ്ശേരി പറഞ്ഞൊരു ഡയലോഗ് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അവൾ മതം ഉപേക്ഷിച്ചതിന് ശേഷമാണ് സന്തോഷത്തിൻ്റെ തീരങ്ങളിലൂടെ യാത്ര ചെയ്തത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു മറുപടി കൊടുത്തു, ഒരുപക്ഷെ നീ മതം ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് എത്തിയത് മതം ഉപേക്ഷിച്ചതിന് ശേഷമാണെന്ന് പറയുന്നതാണ് നല്ലത്. തീർച്ചയായിട്ടും മതവിശ്വാസം എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന് ശാന്തിയും സമാധാനവും നൽകാനുള്ളതാണ്. ശാന്തിയും സമാധാനവും ക്ഷമയും നൽകുന്നില്ലെങ്കിൽ അത് വിശ്വാസത്തിൻ്റെ കുഴപ്പമല്ല, വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലേക്ക് അവരെത്തിയിട്ടില്ല എന്നാണ് അതിനർത്ഥം. പലപ്പോഴും എന്തുകൊണ്ടാണ് മതമാണെങ്കിലും മതമില്ലായ്മയാണെങ്കിലും ഒരു മനുഷ്യന് സമാധാനം നൽകാത്തതെന്ന് പറഞ്ഞാൽ അതൊരുപാട് റെസ്ട്രിക്റ്റഡ് മൈൻഡിൻ്റെ കുഴപ്പമാണ്, അത് ഹ്യൂമൻ മൈൻഡിൻ്റെ കുഴപ്പമാണ്. യഥാർത്ഥത്തിലൊരു നമ്മളിപ്പോൾ ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ അവൾ ഉദ്ദേശിച്ചത്, ഞാൻ ഏത് റിലീജിയൻ്റെ പേരൊന്നും പറയുന്നില്ല, അവൾ മുമ്പുണ്ടായിരുന്ന ഏത് മതത്തിലാണ് എന്നും എനിക്കറിയില്ല. കാരണം മതം ഏതിലാണ് എന്നുള്ളത് ഒരു മതത്തിൻ്റെ മെമ്പർഷിപ്പ് എടുത്തു എന്ന് പറയുന്നുണ്ടൊന്നും ഒരാൾ മതവിശ്വാസിയാവില്ല. ഞാനേത് മതവിശ്വാസിയാണെന്ന് എനിക്കറിയാൻ പറ്റില്ല, നമുക്കാർക്കും അത് പറയാൻ അർഹതയില്ല. കാരണം നമ്മൾ അതിലേക്ക് എത്തിപ്പെടുന്നവരായിരിക്കും, മനസ്സിലായില്ലേ? അപ്പം പലപ്പോഴും ഇതിന് റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും സമൂഹത്തിൽ കാണുന്ന പല കാര്യങ്ങളും പല മതവിശ്വാസത്തിൻ്റെ പേരിൽ കാണുന്നു. ഇപ്പോൾ ചെറിയൊരു കാര്യം മതി പൊതുവൽക്കരിച്ച് പറയാൻ. ഒരു പത്ത് നാൽപ്പത് ആൾക്കാർ മയക്കുമരുന്നിന് പിടിച്ചിട്ട് ആ നാൽപ്പത് ആൾക്കാർ മുപ്പത് ആളുടെ മതം നോക്കിയിട്ട് ആ മതത്തെ മൊത്തം അതിനെ വ്യാഖ്യാനിക്കുമ്പോൾ ഈ ചില നമ്മുടെ മൈൻഡ് എന്ത് ചെയ്യും, ആ ഒരുപാട് ബാക്കി എല്ലാ ആസ്പെക്ട്സും ഫിൽട്ടർ ചെയ്തിട്ട് ഈ അപകടകരമായിട്ടുള്ള ഇതിനനുസരിച്ചിട്ട് ആ പ്രത്യേകിച്ച് ആ പർട്ടിക്കുലർ സംഭവത്തെക്കുറിച്ചൊരു വ്യാഖ്യാനം ഉണ്ടാക്കും. അത് ഒരുപാട് പേരിൽ മൈൻഡ് സെറ്റായി മാറുകയും ഓ ഇത് ഇങ്ങനത്തെ മതമാണ്, ഇത് ഇങ്ങനത്തെ സംഭവമാണ് എന്ന് പറഞ്ഞ വ്യാഖ്യാനം ഉണ്ടാക്കുകയും അതൊരു ഭയത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കുകയും ചെയ്യും. അതിലൂടെ അപ്പോൾ ഒരു നമ്മളാണ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അച്ച്, നമ്മൾ എന്തതിനെക്കുറിച്ചാണോ അഭിപ്രായം പറയുന്നത്, എന്തിനെക്കുറിച്ചാണോ വിശ്വസിക്കുന്നത്, അതെങ്ങനെ കാണുമെന്നുള്ള അച്ച് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മളാണ്. അത് നമുക്ക് സോഷ്യൽ സാഹചര്യങ്ങൾ തരുന്ന ഒന്നല്ല, അല്ലെങ്കിൽ അതിൻ്റെ റിയാലിറ്റി നോക്കിയിട്ടുമല്ല നമ്മളത് വ്യാഖ്യാനിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പം ഞാനൊരു ഈശ്വര സമർപ്പണത്തിലൂടെ സമാധാനം കൈവരിക്കുന്ന ഒരു റിലീജിയനിൽ വിശ്വസിക്കുന്ന ആളാണ്. എല്ലാവരും ഈശ്വര സമർപ്പണത്തിൻ്റെ പാതയിലാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ആ ഈശ്വര സമർപ്പണത്തിലൂടെ നമ്മൾ ഈശ്വരനിൽ സമർപ്പിക്കുമ്പം അത് സമാധാനം ലഭിച്ചിട്ടില്ലെങ്കിൽ ആ സമർപ്പണത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ആരാധനകളും കർമ്മങ്ങളും അതിനൊക്കെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഈ ആരാധനകളെക്കാളും പ്രാധാന്യം ആ സമാധാനം നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ആ സമാധാനം അനുഭവിക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്താക്കുള്ളൂ, അത് ഒരാനന്ദമാണ്, സന്തോഷമാണ്. ദൈവഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പ്രപഞ്ച സുനിത വില്യംസ് ബഹിരാകാശത്തോട് പോയി ആ യാത്രകളിൽ അവർ കാണുന്ന പ്രപഞ്ച വിസ്മയങ്ങൾ, ഇതൊക്കെ ഒരു ദൈവഭക്തിയുടെ പ്രതീകമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതൊക്കെ നമ്മൾ ഇതിൻ്റെ പ്രതീകമാണ്. അപ്പോൾ സമാധാനം എന്ന് പറഞ്ഞത് കൈവരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശം അതാണെങ്കിൽ അതിലേക്ക് എന്താക്കണം, അതിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അത് ആ റിലീജിയൻ്റെ കുഴപ്പമോ അവർ ഉദ്ദേശിച്ച വിശ്വാസത്തിൻ്റെ കുഴപ്പമോ അല്ല, ആ വിശ്വാസത്തിലേക്ക് എത്തിയില്ല എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, നീ നിരീശ്വരവാദി ആയതിനു ശേഷം കുറച്ചെങ്കിലും നീ ആ മതത്തിൻ്റെ വഴിയിലെത്തിയത്. പലപ്പോഴും നിരീശ്വരവാദികളൊന്നും കാണുമ്പോൾ ഞാൻ അവരൊന്നും മതവിശ്വാസികളല്ലാതെ കാണാറില്ല. അവരിൽ എത്രമാത്രം സമാധാനത്തിൻ്റെ സ്രോതസ്സുണ്ട് എന്നുള്ളതാണ്. ഇവിടെ തെറ്റ് ചെയ്യുക എന്നുള്ളതല്ല ഒരു മനുഷ്യൻ്റെ മെയിൻ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ. തെറ്റിനേക്കാളും ചെറിയൊരു ചെറിയൊരു നന്മ ചെയ്യലാണ് ഒരാളെ ഏറ്റവും വലിയൊരു സ്പിരിച്വൽ വ്യക്തിയാക്കി മാറ്റുന്നത്. ഇപ്പോൾ ഒരു പലപ്പോഴും നമ്മൾ കണ്ട പല കഥകളും നമുക്കറിയാം. നമുക്കൊരുപാട് മെറ്റഫറുകളുണ്ട്. ഇപ്പോൾ ഒരുപാട് തിന്മകൾ മാത്രം ചെയ്ത ഒരു സഹോദരി ഒരു വിശക്കുന്ന നായക്ക് വെള്ളം കൊടുത്തപ്പം അവൾക്ക് സ്വർഗമുണ്ടെന്നാണ് പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് കർമ്മങ്ങളും ആരാധനകളൊക്കെ ചെയ്ത വ്യക്തികൾ പലതും ചെയ്തിട്ടും അവർക്ക് ആ കാരുണ്യം, ആ ദയ കൈവരിക്കാൻ പറ്റിയിട്ടില്ല അല്ലേ? ഇവൾക്കത് കഴിച്ചു. ഒരു നിമിഷ നേരത്തെ ഒരു ദയ, ഒരു കാരുണ്യം, അതിന് അവരുടെ എല്ലാ കർമ്മവും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് പോലും നിഷ്ഫലമാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ആരെയും നമ്മളൊന്നും പരിഹസിക്കേണ്ട, അപേക്ഷിക്കേണ്ട. ഓരോ മനുഷ്യ ശരീരവും ദൈവിക സമർപ്പണത്തിൻ്റെ വഴിയിലാണ്. എൻ്റെ ശരീരം ദൈവിക സമർപ്പണത്തിൻ്റെ വഴിയിലാണോ? ആണല്ലോ. സമാധാനം കൈവരിക്കുന്നുണ്ടോ? ഉണ്ടല്ലോ. ജീവൻ തന്നെ തന്നെ സമാധാനമാണല്ലോ, ഉണ്ട്. പക്ഷേ എൻ്റെ മൈൻഡിലെ കാഴ്ചപ്പാടുകൾ അതൊരു പക്ഷേ വ്യത്യസ്തമായിരിക്കും. ഈ കാഴ്ചപ്പാടുകളാണ് മനുഷ്യനെ ഈ ദൈ ഈശ്വര സമർപ്പണത്തിൻ്റെ വഴിയിൽ നിന്ന് പിന്തിരിപ്പിച്ച് കളയുന്നത്. ബാക്കി ശരീരം എല്ലാവരും ഒരുപോലെയാണ്. ഇപ്പോൾ ഒരു ന്യൂക്ലിയസ്, നമ്മളൊരു കോശമാണെങ്കിൽ ആ കോശം ഒരു വ്യക്തമായിട്ടുള്ള പദ്ധതിയിലൂടെ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങിലൂടെ നടന്നുകൊണ്ടിരിക്കുക. അത് സമർപ്പണമാണ്, ഈശ്വര സമർപ്പണത്തിൻ്റെ വഴിയിലാണ്. മനസ്സിലായില്ലേ? ശാന്തി, സമാധാനം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് മനുഷ്യർ മുന്നോട്ട് വെക്കുന്ന ദൈവത്തെയും പ്രാപഞ്ചികമായിട്ടുള്ള ദൈവമെന്ന യാഥാർത്ഥ്യത്തെയും ഡിറ്റാച്ച് ചെയ്ത് കാണണം എന്നുള്ളതാണ്. അത് ഡിറ്റാച്ച് ചെയ്ത് കാണുമ്പോഴേ നമുക്ക് ദൈവികമായിട്ടുള്ള അനുഭൂതി, സുഖം, സൗരഭ്യമൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. നമ്മൾ സമാധാനത്തിൻ്റെ വഴിയിലേക്ക് എത്തുള്ളൂ. പറഞ്ഞു മനസ്സിലായില്ലേ? അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ അതിനനുസരിച്ചുള്ള ആറ്റിറ്റ്യൂഡ്സ്, മനോഭാവം, വിശ്വാസങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ട് നമ്മളായിട്ട് കണ്ടെത്തേണ്ട ഒന്നാണ്. പലപ്പോഴും പ്രാർത്ഥനകളിലൊക്കെ അർത്ഥങ്ങളും മറ്റും നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു മെഡിറ്റേഷൻ ലെവലിലേക്ക്, ആ ഒരു പ്രാപഞ്ചികമായിട്ടുള്ള ഈ മഹാത്ഭുതം എന്നൊന്നും പറഞ്ഞുകൂടാ, മഹാത്ഭുതം എന്നൊന്നും പറഞ്ഞുകൂടാ, അതൊരു യാഥാർത്ഥ്യമാണല്ലോ. യാഥാർത്ഥ്യങ്ങൾ എങ്ങനെ മഹാത്ഭുതങ്ങളാവുന്നത്? മനസ്സിലായില്ലേ? അതിലേക്ക് നമ്മൾ പോകും. ദൈവം എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായൊരു സംഭവമാണ്. അതൊരു വല്ലാത്ത ശക്തിയാണ്. അത് ഇതില്ല, അതൊരു വല്ലാത്ത ശക്തി എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ മുഴുവനും കൺട്രോൾ ചെയ്യുന്നൊരു ശക്തിയാണ്. ഭൂമിക്ക് അതിൻ്റേതായ താളത്തിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ആക്സലറേഷൻ ഡ്യൂട്ടിയും ഈ ഒരു ഭ്രമണപഥത്തിലൂടെ ഇങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ടുള്ള ദിശാബോധങ്ങളും ഒക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശക്തിയാണ്. അപ്പോൾ എനിക്ക് പറയേണ്ടത് ജസ്ല മാടശ്ശേരി, ഞാൻ വ്യക്തിയെ പേര് പറയാൻ കാരണം എനിക്ക് പരിചയമുണ്ട് ആ പെൺകുട്ടിയെ. പണ്ട് ഇവിടെയൊക്കെ വന്ന് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ വന്നൊരു പെൺകുട്ടിയാണ്. അപ്പോൾ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനത്തിൻ്റെ വഴിയിലാണ് നീ, മനസ്സിലായില്ല? അല്ലാതെ നീ മത ഉപേക്ഷിക്കപ്പെട്ടവളല്ല. നീ മതത്തിൻ്റെ വഴിയിലേക്ക് മതം ഉപേക്ഷിച്ചപ്പം എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ, എൻ്റെ കാഴ്ചപ്പാട്. മനസ്സിലായി?